ലീഗിന്റെ പിന്നാലെ നടന്ന് ആട്ടും തുപ്പും കിട്ടാതെ സി പി എം സൂക്ഷിക്കണമെന്നാണ് U D F convener M M ഹസന്റെ ഒരു ഉപദേശം. ലീഗ് നേതാക്കളെ വേണ്ട, അണികളെ മതിയെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ലീഗിനെ വിലയിരുത്തുന്നതിൽ സി പി എമ്മിന് തെറ്റുപറ്റി. ലീഗ് യു ഡി എഫ് വിടുന്നതിനുള്ള സാഹചര്യം നിലവിലില്ല. മൂന്നാം വട്ടവും ഭരണം പിടിക്കുമെന്ന് പറയുന്ന ഗോവിന്ദൻ രാവിലെ പറയുന്നതല്ല വൈകിട്ട് പറയുന്നത്, അതല്ല രാത്രി പറയുന്നത്. അധികാരത്തിനായി എന്തനീതി കാണിക്കാനും pinarayi vijayan മടിക്കില്ല. മോശം ഭാഷയിലൂടെയാണ് ആശാവർക്കർമാരുടെ സമരത്തെ സി പി എം നേതാക്കൾ തള്ളിപ്പറഞ്ഞിരിക്കുന്നതെന്നും ഹസൻ കൂട്ടിച്ചേർത്തു. ചില പൂവാലന്മാരെ പോലെയാണ് സി പി എം. പിന്നാലെ നടന്ന് പ്രണയാഭ്യർത്ഥന നടത്തും, നിരസിച്ചാൽ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്നാണ് Congress നേതാവ് വി ടി ബൽറാം ഫേസ്ബുക്കിൽ കുറിച്ചത്. ലീഗിനെ ഇടയ്ക്കിടയ്ക്ക് സി പി എം ഇങ്ങനെ കൂടെ കൂട്ടാൻ നോക്കും, തേനൊലിപ്പിച്ച് വാഴ്ത്തിപ്പാടും. എന്നാൽ ലീഗ് ആ കെണിയിൽ വീഴാതെ ക്ഷണം നിരസിച്ചാൽ ഉടൻ അവരെ വർഗീയവാദികളും തീവ്രവാദികളുമായി മുദ്രകുത്തും. സംഘികൾക്കൊപ്പം ചേർന്ന് ലീഗിനെ ആക്രമിക്കും. നിലപാടിന്റെ പര്യായമാണ് സി പി എം എന്നും ബൽറാം പരിഹസിച്ചു. ഇവരുടെയൊക്കെ ഉപദേശവും പരിഹാസവും കേട്ടാൽ തോന്നും സി പി എം ലീഗിനെ കൂടെ കൂട്ടാൻ വാതിലും തുറന്നിട്ട് കാത്തിരിക്കുകയാണ്. muslimleague, വെൽഫെയർ പാർട്ടി, സുഡാപ്പി ഇവരെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ്. ആർ എസ് എസും സംഘപരിവാറും ഉയർത്തുന്ന വർഗീയ ഭീഷണികളെ നേരിടുന്നതിനൊപ്പം ന്യൂനപക്ഷ വർഗീയതയെ തുറന്നു കാണിക്കുകയും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് സി പി എം. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ ഒരുപോലെ എതിർക്കുക എന്ന അടിസ്ഥാന പ്രമാണം ഉയർത്തിപ്പിടിക്കുന്നതിൽ സി പി എം മുൻപന്തിയിലാണ്. ന്യൂനപക്ഷ സംരക്ഷണം എന്നത് മതനിരപേക്ഷതയുടെ ഭാഗമാണെന്നും മതപ്രീണനമല്ലെന്നുമുള്ള കാഴ്ചപ്പാടാണ് സി പി എമ്മിനുള്ളത്. അതേസമയം യു ഡി എഫിൽ muslimleague എത്ര നാൾ കാണുമെന്ന് കണ്ടറിയണം. ഇപ്പോൾ തന്നെ ലീഗ് നേതാക്കൾ പരക്കം പായുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ഭരണം ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും അധികം വീർപ്പുമുട്ടുന്നത് ലീഗാണ്. യു ഡി എഫിൽ ഏറ്റവും കൂടുതൽ അസംതൃപ്തിയുള്ള ഒരു പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ ആദ്യം കൈപൊക്കുന്നത് ലീഗ് എന്ന പാർട്ടിയായിരിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഭരണം കിട്ടിയില്ലെങ്കിൽ പാർട്ടി തന്നെ ഇല്ലാതാകും. നേതാക്കൾ അവരവരുടെ വഴിക്ക് പോകും. Congress ഇലെ തമ്മിലടി ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് ലീഗിനെയാണ്. അവർ Congress ഇന്റെ ഓരോ ചലനങ്ങളും വീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ അവരവരുടെ വഴി നോക്കും. അത് കൃത്യമായി അറിയാവുന്നത് Congress ഇനാണ്. ആ ജാള്യത മറയ്ക്കാനാണ് ഓരോ നേതാക്കന്മാരും ലീഗിനെ താങ്ങി സൂചിപ്പിച്ച് വിടുവായുത്തം പറഞ്ഞ് നടക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല.